തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേറ്റിലൊരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതായത് ടോട്ടലായിട്ട് മൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു റേറ്റിന്, അതായത് ബഡ്ജറ്റ് റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് നമുക്കിവിടെ സിറ്റിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വളരെ അടുത്താണ്. ഒത്തിരിയധികം ഗവൺമെൻറ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കോളേജസും സ്കൂൾസും എല്ലാം നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെ കാണാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിലാണ്. പുഞ്ചക്കരിയിൽ നിന്ന് വണ്ടിത്തടം പോകുന്ന ആ ഒരു റോഡാണ് ആ താഴെ കാണുന്നത്. ആ റോഡിൽ നിന്ന് നമുക്കൊരു അൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഈ റോഡിങ്ങനെ കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ വില്ല പ്രോജക്റ്റിലേക്കുള്ള മെയിൻ എൻട്രൻസ് കാണാൻ സാധിക്കും. ഇതുവഴി താഴോട്ടിറങ്ങി രണ്ടാമത്തെ വീടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഷെവിൻ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രോജക്റ്റാണ്. നമുക്കിതിനകത്ത് മൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്നത് കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടേജ് ആണ്. ആ ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇതാ ഈ ഒരു എൻട്രൻസിൻ്റെ വീതി വരുമ്പോഴേ ഏകദേശം ആറ് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. എന്നിട്ട് അകത്തേക്കുള്ള നമ്മുടെ ഇൻറ്റേർണൽ റോഡ് വരുന്നത് ഏകദേശം നാലര മീറ്ററാണ് വീതി വരുന്നത്. ഈ റോഡ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് അല്ലെങ്കിൽ ടാറിങ് ചെയ്ത് ഇതിൻ്റെ ബിൽഡേഴ്സ് തന്നെ നിങ്ങൾക്ക് നീറ്റാക്കി നൽകുന്നുണ്ടാവും. ഇതിനകത്ത് നമുക്ക് ഒത്തിരിയധികം വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി കൈമാറി പണി തീർത്ത് കൈമാറിയ വീടുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടൊക്കെ ഇനി അടുത്ത് പുതിയ വീട് വരുന്നുണ്ടാവും. നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് പണി കഴിഞ്ഞ രണ്ട് വീട്ടിൽ അതിൻ്റെ രണ്ടാമത്തെ വീടാണ് നമുക്കിപ്പം നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റിൽ നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ അമ്യൂണിറ്റി വരുന്ന അല്ലെങ്കിൽ ഒരു കോമൺ ഏരിയ വരും കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് റാമ്പ് ചെയ്തിട്ടുണ്ട്. ആ റാമ്പിൻ്റെ അടിയിലായിട്ട് വരുന്ന സ്പേസിൽ റൂംസാക്കി അത് നിങ്ങൾക്കൊരു ലൈബ്രറിയോ അല്ലെങ്കിൽ ഒരു ക്ലബ് ഹൗസോ ആ രീതിയിൽ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു കിണറിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാ വീടുകളിലേക്കും ഇൻഡിവിജ്വലായിട്ട് മോട്ടോർ വെച്ചിട്ട് അങ്ങനെയാണ് വെള്ളത്തിന് സൗകര്യം ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ വീട്. വീട്ടിലേക്ക് രണ്ട് എൻട്രൻസ് ആണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ലൈഡിങ് ഗേറ്റ് നീക്കി കഴിഞ്ഞാൽ നമുക്കൊരു വലിയ കാറ് പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറ്റി ഇടാൻ സാധിക്കും. ഇന്നോവ പോലുള്ള വലിയ വണ്ടി സുഖമായിട്ട് അകത്ത് കയറി നിൽക്കും കേട്ടോ. അത്രയ്ക്കും വീതിയുള്ള അല്ലെങ്കിൽ അത്രയും നീളത്തിനാണ് നമുക്ക് ഈ ഒരു സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ നമുക്കിപ്പോൾ റൂഫ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാർ പാർക്കിംഗ് റൂഫ് ചെയ്ത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കല്ലാണ്ട് കാറിലല്ലാണ്ട് നടന്ന് കയറാനാണെന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് ചെറിയൊരു ഗേറ്റ് ഈ ഭാഗത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ചെറിയൊരു മുറ്റമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ സ്പേസിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബൈക്ക്, രണ്ട് ബൈക്കൊക്കെ സുഖമായിട്ട് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമുക്ക് മുറ്റത്ത് കിട്ടുന്നുണ്ട്. മുറ്റം ഫുള്ളായിട്ട് ടൈൽ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതേ മുൻവശത്തെ വാതിലും അതുപോലെ കട്ടളയെല്ലാം ഒരുക്കിയിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. ഇങ്ങനെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ്. ഈ ലിവിങ് സ്പേസിൽ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ വാളിൽ ഇന്റേണൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എത്ര വലിപ്പമുള്ള ടി വി വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വയ്ക്കാം. അതിൻ്റെതായി ഇവിടെയൊക്കെ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരിയധികം സീലിങ്ങിനുള്ള വർക്കുകളൊന്നും കാണാനില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീട് ബഡ്ജറ്റ് റേറ്റിൽ വാങ്ങാൻ സാധിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയർ വർക്കുകൾ കൂടുതൽ ചെയ്യും തോറും നമുക്ക് അതിലേക്കുള്ള കോസ്റ്റ് അഡിഷൻ കൂടിക്കൊണ്ട് വരും. നമുക്ക് ആ ഒരു രീതിയിൽ നമുക്കിവിടെ ലാഭിക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും വീട്ടിനകത്ത് കയറുമ്പോൾ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു ലോ ബഡ്ജറ്റ് വീട്ടിൽ ഈ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ ഈ ലോ ബഡ്ജറ്റ് വീടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണോ ലോ ബഡ്ജറ്റ് വീടെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ സിറ്റിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം സിറ്റിയിൽ തമ്പാനൂരൊക്കെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, പുഞ്ചക്കരി പോലുള്ളൊരു ലൊക്കേഷനിൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ശരിക്കും ലോ ബഡ്ജറ്റാണ് കേട്ടോ. സാധാരണഗതിയിൽ പുഞ്ചക്കരിയിലൊക്കെ ഇപ്പോൾ വീടുകൾ വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വില്ല പ്രോജക്ട്സിനകത്തൊക്കെ ആണെങ്കിൽ നല്ല ഹെവി പ്രൈസിങ് ആണ്. ദേ ഈ രീതിയിൽ നമുക്കൊരു സീ ത്രൂ ആയിട്ടൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടിഷനിൽ നമുക്കൊരു ഷെൽഫായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഡിസൈൻ എലമെൻറ്റ് പോലെ നമുക്കൊരു പാർട്ടിഷനായിട്ട് ഫീൽ ചെയ്യും. ഇതാ ഇവിടെയാണെങ്കിൽ ഫുള്ളായിട്ട് കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സൈഡിലും ഇതാ ഇതിൻ്റെ അടിവശത്തുമൊക്കെ ആയിട്ട് നമുക്ക് കബോർഡായിട്ട് ഉപയോഗപ്പെടുത്താം. ഈ ഭാഗത്ത് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ട് നമുക്ക് തോന്നത്തില്ല. അവിടെ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രൈവസി ഫീല് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടിഷൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. നമുക്കിത് ഈ സ്റ്റെയറിൻ്റെ അടിയിലാണ് ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുള്ളത്. ഈ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമുക്ക് ഷെൽഫായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായി നമുക്ക് ആദ്യം കിച്ചണിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കിച്ചണിൽ വരുമ്പോൾ മോഡുലാർ കിച്ചൻ്റെ വർക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് കിച്ചണിനകത്ത് വർക്ക് വരുന്നത്. ഇത് ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചെറിയൊരു ബാക്ക് യാർഡ് കിട്ടുന്നുണ്ട്. പിൻവശത്തേക്ക് നമുക്കിതാ ഇതുപോലെ റീറ്റെയിനിങ് വാളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുവഴി നമുക്ക് ഈ വശത്ത് നിന്ന് നമുക്കൊരു പ്രൈവസി ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ വേറെ വീടും കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ ഭാഗത്ത് നമുക്ക് റൂഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. അതിനുള്ള സ്ഥലം നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ച് ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ ആദ്യം കാണിച്ച കോമൺ ഏരിയയിലുള്ള കിണറ്റിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. വീടിന് ചുറ്റും അത്യാവശ്യം നമുക്ക് ഇറങ്ങി നിൽക്കാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ വാഷ് ബേസിനെല്ലാം വെച്ചിട്ടുള്ളത് സൊമാനിയുടെ ഫിറ്റിംഗ്സ് ആണ് കേട്ടോ. നമുക്ക് ഈ വീടിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതായത് ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഗ്രാൻഡ് സ്വിച്ചസും അതുപോലെ ബീഗാർഡിൻ്റെ വയറിംഗ് ആണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിംഗ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഉള്ളിലുള്ള പൈപ്പിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുപ്രീമിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ കാണുന്ന രീതിയിലുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം സൊമാനിയുടേതും അതുപോലെ പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫിറ്റിംഗ്സ് എല്ലാം തന്നെ പൈപ്പ് ഫിറ്റിംഗ്സും ബാത്റൂം ഫിറ്റിംഗ്സും ചെയ്തിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ താഴത്തെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതുപോലൊരു മൂന്ന് പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡ്രോയർ അടക്കമുണ്ട്. നമുക്ക് ഈ രീതിയിൽ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ബാത്റൂമിനകത്ത് ഈ ക്ലോസറ്റും വാഷ് ബേസിനും അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സും വരുന്നത് സൊമാനിയുടെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് വലിയൊരു ജനൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ജി ഐ പൈപ്പിൽ നമുക്ക് സേഫ്റ്റി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരും. നമുക്കിതാ ഈ റെയിലിംഗ് നോക്കിയാൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഒരു ഫ്രണ്ടിലൊരു ബാൽക്കണി ഉണ്ട്. പിൻവശത്തായിട്ട് നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഈ ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്ലഗ് പോയിൻറ്റും ഇന്നും ഔട്ടും എല്ലാം ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റൂഫ് ചെയ്തിട്ടാൽ നീറ്റായിരിക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തുണി തന്നെ ഒന്ന് അലക്കി ഉണക്കാനിടാം. ഈ വാഷിംഗ് മെഷീൻ അത് കുറച്ചുകൂടെ ഒന്ന് സേഫായിട്ട് വെക്കാൻ സാധിക്കും. ഇവിടെ നിന്നാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിന് വന്നിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് നമുക്കിതുപോലെ ഒരു കോമൺ ബാത്റൂമാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. കോമൺ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമിലുള്ള അതേ ഫെസിലിറ്റീസ് തന്നെയാണ് ഈ റൂമിലും ഈ ഒരു ബാത്റൂമിലും കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിനും അതുപോലെ തന്നെ ക്ലോസറ്റും എല്ലാം സൊമാനിയുടെ ഫിറ്റിങ്സ് തന്നെയാണ്. മിറർ എല്ലാവിധ സംവിധാനങ്ങളും ഈ ഒരു ബാത്റൂമിലും ഒരുക്കിയിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആണ്. നമ്മൾ താഴെ കാണിച്ച റൂമിൻ്റെ സെയിം ലേഔട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലൊരു മൂന്ന് പാളിയിലെ കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാം തന്നെ നല്ല പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ അതല്ലെങ്കിൽ നല്ല മെറ്റീരിയൽസ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് നോക്കാം ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ഇതുപോലെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തൊരു വർക്കാണ് കേട്ടോ. സ്പേഷ്യസ് ആണ്. നമുക്കിവിടെ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ സാധാരണ ഗതിയിൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ കാണുന്നതിനെക്കാട്ടും വലിയൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ദാ ഈ രീതിയിൽ വലിയൊരു ബാൽക്കണിയാണ് നമുക്കൊരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. ഫ്രണ്ടിലത്തെ വീടെല്ലാം ഓൾറെഡി സെയിലായി, അതിൽ ആൾക്കാർ താമസമുണ്ട്, അതായത് ഓക്കുപ്പൈഡ് ആണ്. ഈ സൈഡിലും നമുക്ക് ഓൾറെഡി നമ്മുടെ വീടിന് ഇടതുവശത്തായിട്ട് കാണുന്ന വീട്ടിലും ഓൾറെഡി സെയിലായി, അതിലെല്ലാം ആൾ ഓക്കുപ്പൈഡ് ആണ്. നമുക്ക് ആ ഫ്രണ്ടിലായിട്ട് വർക്ക് കിടക്കുന്നത് അതൊരു അപ്പാർട്ട്മെൻറ്റ് കണക്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പുഞ്ചക്കരി ഷാപ്പിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് അവിടെ നിന്ന് തന്നെ കിരീടം പാലത്തിലേക്കൊക്കെ പോകാം കേട്ടോ. കിരീടം പാലത്തിന് ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഇപ്പോൾ അതൊരു സിനി ടൂറിസം, അതിന് സിനി ടൂറിസത്തിൽ ഊന്നിക്കൊണ്ട് ഊന്നൽ കൊടുത്തുകൊണ്ട് അതിപ്പോൾ ഇമ്പോ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നട ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു ഏരിയയാണ് ഈ കിരീടം പാർക്കുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലം. അപ്പോൾ അവിടെ ഇപ്പോൾ ഒത്തിരി അധികം കടകളും പാർക്കും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ അവിടെ ഡെവലപ്മെൻറ്റ് വർക്ക്സ് നടക്കുന്നുണ്ട് കേട്ടോ. അത് കിരീടം പാലത്തിലേക്ക് നമുക്കിവിടെ നിന്ന് രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സംവിധാ സംവിധാനങ്ങളുണ്ട് കേട്ടോ. അതായത് സ്കൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൈസ്റ്റ് നഗർ സ്കൂളുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നോക്കുകയാണെങ്കിൽ ബി എൻ വി എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അതുപോലെ തന്നെ ace college, M G engineering college, ഇങ്ങനെ രണ്ട് കോളേജസും നമുക്കിവിടെ നിന്ന് അടുത്തായിട്ട് തന്നെയുണ്ട്. സീഡിറ്റ് നമുക്കിവിടെ നിന്ന് അര കിലോമീറ്റർ ചുറ്റളവിലാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോ വരുന്നത് ഈ ഒരു അര കിലോമീറ്റർ ചുറ്റളവിലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഞ്ചക്കരി ഷാപ്പ്. പിന്നെ നമുക്കൊരു മുന്നൂറ് മീറ്റർ ചുറ്റളവിലായിട്ട് ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളി, അതുപോലെ തന്നെ അമ്പലങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കേരള സംവി സർക്കാർ സംവിധാനമായിട്ടുള്ള സി ജി ഒ കോംപ്ലക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ അല്ലാരിഫ് hospital, B N V hospital, ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽസൊക്കെ അടുത്തായിട്ട് തന്നെയുണ്ട്. സ്കൂൾസും ബി എൻ വിയുടെ തന്നെ സ്കൂളും നമുക്ക് ഈ പറഞ്ഞ ഒരു മൂന്ന് കിലോമീറ്ററിനകത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനായിട്ട് ഏഴ് കിലോമീറ്റർ, നമുക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഏഴ് കിലോമീറ്റർ, പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ നമുക്കിവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വിഴിഞ്ഞം പോർട്ട് നമുക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കോവളം ബീച്ചിലേക്കും അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നമുക്കിവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില മൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനും കൂടെ നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഒത്തിരിയധികം പേര് എനിക്ക് മെസ്സേജിലൂടെ പറയുന്നുണ്ട് ലൊക്കേഷൻ കൂടെ കൊടുത്തിരുന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡിസ്റ്റൻസ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഡിസ്റ്റൻസും കൂടെ, അതായത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്കും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിലെ ഹെഡിങ്ങിൻ്റെ അടിയിലായിട്ടും ഉണ്ടാവും. പുഞ്ചക്കരിയിൽ നിന്ന് നമുക്ക് വരുന്ന വഴിയിൽ, അതായത് ബസ് റൂട്ടാണ് കേട്ടോ. ഈ ഒരു ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ വില്ല പ്രോജക്റ്റ് വരുന്നത്. ചോതീസ് റോയൽ വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്, ഒരു വില്ല പ്രോജക്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് കയറി കഴിഞ്ഞാൽ, എന്താ ഈ വഴി കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഇതുവഴി മേളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു അൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ.